മലയാളത്തിന്റെ എക്കാലത്തെയും ക്ലാസിക് ചിത്രമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ചിത്രമായിരുന്നു manichithrathazhu. വർഷം 30 കഴിഞ്ഞിട്ടും ഇന്നും ഈ സിനിമകളിലെ സംഭാഷണങ്ങളും രംഗങ്ങളും മലയാളികളുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നുണ്ട്. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഒരു 100 തവണ കണ്ടാലും അതിലുള്ള ഓരോ സംഭാഷണങ്ങളും രംഗങ്ങളും കാണാപ്പാഠമായി അറിയാമെങ്കിലും ഓരോ തവണ കാണുമ്പോഴും ആദ്യമായി കാണുന്ന അതേ ആകാംക്ഷ തന്നെയാണ് ഈ ചിത്രം നമുക്ക് നൽകുന്നത്. 1993-ൽ മലയാള സിനിമയിലോ ഇന്ത്യൻ സിനിമയിലോ കണ്ടിട്ടില്ലാത്ത ഒരു അസാധാരണ പ്രമേയമായിരുന്നു ഈ ചിത്രം കൈകാര്യം ചെയ്തത്. നാഗവല്ലിയും തെക്കിനിയും നാഗവല്ലിയെ പൂട്ടിയിട്ട manichithrathazhu ഇന്ന് മലയാളികൾക്ക് മറക്കാനാകാത്ത അനുഭവമാണ്. 1993-ലായിരുന്നു മധു മുട്ടം എഴുതി ഫാസിൽ സംവിധാനം ചെയ്ത manichithrathazhu റിലീസാകുന്നത്. മലയാളത്തിന്റെ പ്രിയ സംവിധായകരായ സിബി മലയിൽ, പ്രിയദർശൻ, സിദ്ദിഖ് ലാൽ എന്നിവരും ആ സിനിമയുടെ ഭാഗമായിരുന്നു. മലയാളത്തിലെ ഏറ്റവും മികച്ച സൈക്കോളജിക്കൽ ഹൊറർ ത്രില്ലറായി കണക്കാക്കപ്പെടുന്ന ചിത്രത്തിൽ mohanlal ഉം shobhana യും Suresh ഗോപിയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഒപ്പം Nedumudi Venu, Innocent, KPAC Lalitha, Thilakan, Sridhar, Vinayaprasad, KB Ganesh Kumar, Sudheesh തുടങ്ങിയ വൻ താരനിരയായിരുന്നു അണിനിരുന്നത്. മലയാളത്തിലെ വൻ വിജയത്തിന് ശേഷം manichithrathazhu കന്നഡ, തമിഴ്, ബംഗാളി, ഹിന്ദി എന്നീ 4 ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. കന്നഡയിൽ ആപ്തമിത്ര എന്ന പേരിലും തമിഴിൽ ചന്ദ്രമുഖി എന്ന പേരിലും ബംഗാളിയിൽ രാജ്മോൾ എന്ന പേരിലും ഹിന്ദിയിൽ ഭൂൽ ഭുലയ്യ എന്ന പേരിലുമായിരുന്നു ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടത്. കൊൽക്കത്തയിൽ നിന്നും പ്രേതബാധയുണ്ടെന്ന് പറയപ്പെടുന്ന മാടമ്പള്ളി എന്ന തറവാട്ടിലേക്ക് എത്തുന്ന ഗംഗയും നകുലനും പിന്നീട് ആ തറവാട്ടിൽ നടക്കുന്ന ചില അസാധാരണ സംഭവങ്ങളുമാണ് സിനിമയിൽ പറയുന്നത്. അതിനുശേഷം സണ്ണി എന്ന mohanlal കഥാപാത്രം എത്തുന്നതോടെയാണ് ചിത്രം ഏറെ പ്രിയപ്പെട്ടതാകുന്നത്. ചിത്രത്തിൽ നാഗവല്ലി എന്ന കഥാപാത്രമായി അഭിനയിച്ച നടി shobhana യ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും ലഭിച്ചിരുന്നു. ഈ സിനിമ ഇറങ്ങി 30 വർഷം പിന്നിട്ടിട്ടും ഈ ചിത്രത്തിനുള്ള പ്രേക്ഷക സ്വീകാര്യത കുറഞ്ഞിട്ടില്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ വർഷം കേരളീയത്തിന്റെ ഭാഗമായി കൈരളി തിയേറ്ററിൽ കണ്ട തിരക്ക്. ഇനി എത്ര വർഷങ്ങൾ കടന്നു പോയാലും മലയാളത്തിൽ എത്ര സിനിമകൾ വന്നാലും manichithrathazhu എന്ന സിനിമയുടെ ഈ പ്രേക്ഷക സ്വീകാര്യതയ്ക്ക് കുറവുണ്ടാകില്ല എന്നതിൽ സംശയമില്ല. 30 വർഷങ്ങൾക്ക് ശേഷം manichithrathazhu പുത്തൻ സാങ്കേതിക വിദ്യയായ 4K അറ്റ്മോസിൽ കൂടുതൽ മികവോടെ റീ റിലീസിന് ഒരുങ്ങുകയാണ് എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. മലയാളികൾക്ക് വലിയ സന്തോഷം നൽകിയ വാർത്തയായിരുന്നു അത്. ഈയിടെയായിരുന്നു അണിയറ പ്രവർത്തകർ റീ റിലീസിന് ഡേറ്റ് പ്രഖ്യാപിച്ചത്. ഓഗസ്റ്റ് 17-ന് വീണ്ടും തിയേറ്ററുകളിൽ എത്താൻ ഒരുങ്ങുന്ന manichithrathazhuവിന്റെ ഒഫീഷ്യൽ teaser ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുകയാണ്. 1 മിനിറ്റും 7 സെക്കൻഡും ദൈർഘ്യമുള്ള ടീസറാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുള്ളത്. 4K അറ്റ്മോസിൽ manichithrathazhu വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത് മാറ്റിനി നൗവും സംവിധായകൻ ഫാസിലും നിർമ്മാതാവ് സ്വർഗചിത്ര അച്ചപ്പനും ചേർന്നാണ്. 4K അറ്റ്മോസിൽ നാഗവല്ലിയെ കാണുമ്പോഴുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് ഒന്ന് വേറെ തന്നെ ആയിരിക്കുമല്ലേ?
എന്തായാലും പ്രേക്ഷകർ ഒന്നാകെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച എക്കാലത്തെയും ക്ലാസിക് മൂവി പുതിയ കാലത്തിന്റെ എല്ലാ സാങ്കേതിക മികവോടെയും വീണ്ടും പ്രദർശനത്തിന് ഒരുങ്ങുന്നത് പ്രേക്ഷകരിൽ ആകാംക്ഷ ഉണർത്തുന്നതാണ്.